ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോ ഇങ്ങനെ പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി ഒക്കെ സുഖപ്പെടുത്തി കഴിഞ്ഞ് അതും കേട്ടറിഞ്ഞ ജനം കുറേയധികം രോഗികളെ ഈശോയുടെ കയ്യിലേക്ക് കൊണ്ടുവരുന്നു. അവരെല്ലാം സുഖപ്പെടുത്തുന്നു. കുറേ പിശാച് ബാധിതരെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ട്. പിശാചുക്കൾ ഇങ്ങനെ ഈശോ ദൈവപുത്രനാണെന്നൊക്കെ വിളിച്ചു പറയാൻ, അപ്പോൾ ഈശോ അവർ മിണ്ടാതിരിക്കാനായിട്ടൊക്കെ ആവശ്യപ്പെടുന്നു. അതിനുശേഷം നമ്മൾ പിന്നീട് കാണുന്നത് യൂദയായിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് ഈശോ പോവുകയാണ്. പിന്നീട് ഈശോ തടയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, എനിക്ക് വേറെയും സ്ഥലങ്ങളിലേക്ക് പ്രസംഗിക്കാൻ പോകേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഭാഗം അവസാനിക്കുക. ഞാൻ ഈ ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു വസ്തു ഇതാണ്. നമ്മൾ കുറേ കാലം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരത്തിലൊക്കെ പറയാനുള്ളൊരു കാര്യമാണ് ഈ ധ്യാന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ധ്യാന ഗുരുക്കന്മാരെക്കുറിച്ച്. നമുക്കൊക്കെ പ്രിയപ്പെട്ട, എനിക്ക് പ്രിയപ്പെട്ട കേട്ട ധ്യാന ഗുരുക്കന്മാരുണ്ട്. അവരുടെ പ്രീച്ചിങ് അല്ലെങ്കിൽ അവരുടെ അത്ഭുത പ്രവർത്തനങ്ങൾ, അവർക്ക് ദൈവം നൽകിയിരിക്കുന്ന വരങ്ങൾ, അതൊക്കെ വളരെ സ്പെഷ്യലാണ്. ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. അതിങ്ങനെ നമ്മളിങ്ങനെ നമുക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ധ്യാനഗുരുക്കന്മാരൊക്കെ ഉണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാലഘട്ടം വരെ ഈ ധ്യാനവും ധ്യാനകേന്ദ്രവും ധ്യാനഗുരുവും ഒക്കെ ഇങ്ങനെ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും, ലൈം ലൈറ്റിലായിരിക്കും, ഇങ്ങനെ എല്ലാവരും അങ്ങനെ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. ഒരു എട്ട് പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ ഈ ട്രെൻഡങ്ങ് മാറും. വേറൊരു ധ്യാനകേന്ദ്രത്തിലേക്ക് ജനം ശ്രദ്ധിക്കുന്നു, അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അവിടെ അവിടെ ഇങ്ങനെ കൂടുതൽ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, കൂടുതൽ രോഗശാന്തി നടക്കുന്നുണ്ട്, വചനം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതും ഒരു എട്ട് പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് അതും മാറി അടുത്ത ട്രെൻഡിലോട്ട് പോയി. അപ്പം ഇത് നമ്മൾ കാലാകാലങ്ങൾ എല്ലാ മേഖലകളിലും ട്രെൻഡുണ്ടെന്ന് പറയാറുണ്ട്. ഫാഷനിൽ ട്രെൻഡുണ്ട്, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ട്രെൻഡുണ്ട്, അല്ലെങ്കിൽ സിനിമ, സംഗീതം, ഇതിനൊക്കെ ട്രെൻഡുകളെന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഒരു ഒരു ട്രെൻഡ് ഒരു കാലഘട്ടത്തിലേക്കുണ്ട്, അത് മാറുന്നു, വേറൊരു ട്രെൻഡ് വരുന്നു എന്നൊക്കെ പറയുന്നത്. അത് ഭൗതികമായൊരു കാര്യമാണ്. അത് ഈ ധ്യാനകേന്ദ്രങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ധ്യാനകേന്ദ്രങ്ങൾക്കും ധ്യാനഗുരുക്കന്മാർക്കും ട്രെൻഡുണ്ടോ എന്നുള്ളതാണ്. ഈ സുവിശേഷ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്. ഈശോ ഒരു ദേശത്ത് നിന്നിങ്ങനെ വളരെ ശക്തമായ രോഗശാന്തി ശുശ്രൂഷയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി മാറ്റി തുടങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ആളുകൾ രോഗികളെല്ലാം അവൻ്റെ കൊണ്ടുവരിക. സൂര്യാസ്തമയമായപ്പോൾ വിവിധ രോഗങ്ങളാൽ അവശരായവരെയെല്ലാം അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവനവരെ സുഖപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഈശോനെ വളരെ വിശാലമായ രീതിയിൽ ഇങ്ങനെ കാര്യമായിട്ടിങ്ങനെ രോഗശാന്തി ശുശ്രൂഷയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതിനിടയ്ക്കാണ് ഈശോ ഇതിങ്ങനെ ബ്രേക്ക് ചെയ്തിട്ട് ഈശോ പോവുകയാണ്, വിജന സ്ഥലത്തേക്ക് പോകുന്നു, പ്രാർത്ഥിക്കാനായിട്ടാണ് പോകുന്നത്, വിജന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് ജനം നീ ഇവിടം വിട്ട് പോകല്ലെന്ന് പറയാൻ അവനെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് ഈശോ പറയുന്നത്, എനിക്ക് പോകണം, ഞാൻ സുവിശേഷം പ്രഘോഷിക്കാനാണ് വന്നത്, ഞാൻ പ്രസംഗിക്കാനാണ് വന്നത്, ദൈവരാജ്യത്തിൻ്റെ പ്രസ ത്തെക്കുറിച്ച് പ്രസംഗിക്കാനാണ് വന്നത്.
അപ്പോൾ അത് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അഥവാ സദ്വാർത്ത അനേകരിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. എനിക്ക് അടുത്ത സ്ഥലത്തും പോകണം, അവിടെയും പോയി പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അവിടെ പ്രസംഗിക്കേണ്ടത് പോവുക. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? യഥാർത്ഥത്തിൽ അത്ഭുതം, രോഗശാന്തി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അനേകർക്ക് ഗുണം ചെയ്യുന്നു, അല്ലെങ്കിൽ അനേകർക്ക് അതിൻ്റെ വ്യഥകൾ മാറുന്നു, വേദന മാറുന്നു എന്നൊക്കെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ ഇതൊരു ഇതൊരു വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധ ക്ഷണിക്കലാണ്. സുവിശേഷത്തിലേക്ക് ശ്രദ്ധിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആ വചനപ്രഘോഷണത്തിലേക്ക് ശ്രദ്ധിക്കുവാനായിട്ട് ദൈവം ശ്രദ്ധ ക്ഷണിക്കുന്നതാണ് ഈ അത്ഭുതങ്ങളെല്ലാം തന്നെ. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതാണെങ്കിലുമൊക്കെ അനേകർ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പക്ഷേ അതല്ല അതിൽ പ്രധാനപ്പെട്ടത്. പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് വചനമാണ്. ഒരു ധ്യാനകേന്ദ്രത്തിലൊക്കെ ഇങ്ങനെ വചനം പ്രധാനപ്പെട്ട നിൽക്കുന്നു, വചനം ശ്രദ്ധിക്കപ്പെടും, വചനത്തിലേക്ക് ആളുകളെ ആകർഷിക്കത്തക്ക രീതിയിൽ ദൈവം അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുന്നു, അനേകർക്ക് രോഗശാന്തി കിട്ടുന്നു, അനേകർ വരുന്നു. പക്ഷേ ഈ വചനത്തിന് പ്രാധാന്യം കുറഞ്ഞു തുടങ്ങുകയും രോഗശാന്തിയും സാക്ഷ്യങ്ങളും മാത്രം കൂടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ നോക്കിക്കോണം, അധികം താമസിയാതെ അവിടുത്തെ അവിടുന്ന് വചനം പോയി എന്നുള്ളതിൻ്റെ പേരിൽ കൃപയും കുറയും. അപ്പോൾ പിന്നെ അത് പിന്നെ പൂർണ്ണമായിട്ട് കൃപ കുറഞ്ഞുകൊണ്ട് അത് അവിടെ ട്രെൻഡ് മാറി വേറൊരു ധ്യാനകേന്ദ്രത്തിൽ കൃപ കൂടി എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. എങ്കിൽ പോലും ഈ പറയുന്ന രീതിയിൽ ജനം അവിടെ ഇങ്ങനെ കൂടുതൽ ആഗ്രഹിക്കുന്നത് അത്ഭുതങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈശോ ഇതല്ല, അത്ഭുതമല്ല, നീ വചനം ശ്രദ്ധിക്കുക, ജീവിതം ക്രമപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ അത്ഭുതങ്ങൾ കുറയാൻ തുടങ്ങുന്നു. അടുത്ത ധ്യാനകേന്ദ്രത്തിൽ അത്ഭുതങ്ങൾ വരുന്നു. സ്വാഭാവികമായും ജനം അങ്ങോട്ട് പോകുന്നു. ആദ്യം കുറേ വചനപ്രഘോഷണം കേൾക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് അവിടുത്തെയും വചനത്തിൻ്റെയൊക്കെ പ്രാധാന്യം കുറഞ്ഞിട്ട് അത്ഭുതങ്ങൾക്ക് പ്രാധാന്യം, ധ്യാനഗുരുവിന് പ്രാധാന്യം, അല്ലെങ്കിൽ ധ്യാനഗുരുവിനെ നേരിട്ട് കാണണം എന്നാൽ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. ദിവ്യകാരുണ്യം അപ്പുറത്തുണ്ടേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വേറൊരു ട്രെൻഡിലേക്ക് വീണ്ടും പോകുമ്പോഴത്തേക്ക് ഒരു എട്ട് പത്ത് വർഷം വരെയൊക്കെ മാക്സിമം പോയെന്നിരിക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ അവിടെയും കുറയും, എന്നിട്ട് വേറൊരു സ്ഥലം ശ്രദ്ധിക്കപ്പെടുന്നതായിട്ട് മാറും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ സുവിശേഷത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന വസ്തുതയാണ്. അനേകം രോഗശാന്തികൾ നടക്കുന്നൊരിടത്തേക്ക് ജനം ഇങ്ങനെ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈശോ അവിടുന്ന് പതുക്കെ ഇറങ്ങി അപ്പുറത്തേക്ക് പോവുക. ഇനി അവിടെ ഇനി അവിടാണ് വചനം പ്രഘോഷിക്കേണ്ടതായിട്ടുള്ളത്. അതിൻ്റെ കൂടെ അത്ഭുതങ്ങൾ അവിടെ നടക്കും, പക്ഷെ ഇവിടെ അല്ല എന്ന് ഈശോ പറയുക. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ പറയാനുള്ളൊരു കാര്യമാണ്, ഈ ധ്യാന കേന്ദ്രങ്ങൾക്കും ധ്യാന ഗുരുക്കന്മാർക്കും പോലും ട്രെൻഡുണ്ട്. ഞാനിങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ധ്യാനഗുരു എന്ന് പറയുന്നില്ല, നമ്മളിങ്ങനെ നമുക്കറിയാം കേരളത്തിലുടനീളമുള്ള ധ്യാന ഗുരുക്കന്മാരും ധ്യാന കേന്ദ്രങ്ങളും നമുക്കറിയാം. അപ്പോൾ ഇതിങ്ങനെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പം അത് അവരുടെ കുഴപ്പമല്ല, അവർ അവരുടെ മേൽ കർത്താവ് കടാക്ഷിച്ചു, അവരിൽ കൃപ ചൊരിഞ്ഞു എന്നുള്ളതിന് കുറവ് സംഭവിക്കുന്നതല്ല, ജനത്തിൻ്റെ കുഴപ്പമാണ്. ജനം അവിടെ തിരയുന്നത് എന്താണ്?
വചനമല്ല, അത്ഭുതം മാത്രമാണ്. നമ്മളിങ്ങനെ കൺവെൻഷൻ ഇങ്ങനെ മൈതാനത്തിൽ വലിയ കൺവെൻഷനൊക്കെ നടക്കുമ്പോഴും അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. ആദ്യത്തെ ഒരു ഒരു വർഷമൊക്കെ ചിലപ്പോൾ സംഭവിച്ചു. അതേ ധ്യാനഗുരുവിനെ കൊണ്ടുവന്നു, വീണ്ടും ശ്രമിച്ചു. പക്ഷേ അപ്പോൾ ഈശോയ്ക്ക് പിടികിട്ടി. ഈശോ മനസ്സിലാക്കിയാണത് ഇപ്പം ഈ ഈ മൈതാനത്ത് മൈതാനത്ത് അടിച്ചുകൊണ്ടിരിക്കുന്ന ജനമെന്ന് പറയുന്നത് വചനം കേൾക്കാൻ വേണ്ടിയല്ല, അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു അത്ഭുതം കാണാൻ വേണ്ടിയാണ്, ഒരു അത്ഭുതം കിട്ടാൻ വേണ്ടിയാണ്, വചനമല്ല. അപ്പം അങ്ങനെ അതാണ് ഈശോ ശ്രദ്ധിക്കുന്നത്. നമുക്കപ്പോൾ ഈ വചനഭാഗത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥ, ഈശോ തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനഗോഗിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ലൂക്ക നാല് നാൽപ്പത്തി നാല് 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 വാക്യം ഇങ്ങനെയാണ്: അവൻ യൂദയായിലെ സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. പ്രസംഗം ഇങ്ങനെ കടന്നു കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അത്ഭുതമല്ല. നമുക്ക് ഈ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വളരെ വ്യക്തമായിട്ട് നമ്മൾ സുവിശേഷം വായിച്ചു പോവുകയാണെങ്കിൽ ഒരു ടൈം കഴിയുമ്പോൾ പിന്നെ അത്ഭുതം ഇല്ലെന്നുള്ളതാണ് വളരെ വ്യക്തം. കാരണം യോഹന്നാനാണല്ലോ അത്ഭുതങ്ങളെ അടയാളങ്ങളെന്ന് പറയുന്നത്. ഇതൊരു അടയാളം മാത്രമാണ്, നിൻ്റെ ജീവിതത്തെ വചനത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനുള്ളൊരു അടയാളം. എന്നിട്ട് ഒരു ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് ഈ അത്ഭുതങ്ങളൊക്കെ അവിടെ അവസാനിക്കുക. പിന്നെ അങ്ങോട്ട് വചനം മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വളരെ സീരിയസ് ആയിട്ട് വചനം വചനത്തിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ അവിടെ തീരുകയാണ്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മൾ വ്യക്തിപരമായിട്ട്, ജനക്കൂട്ടത്തിൻ്റെ കാര്യമല്ല, നമ്മൾ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോകുമ്പോൾ, ധ്യാന കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പിന്നെയും പോട്ടെന്ന് വയ്ക്കാം, ധ്യാന കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ വചനം ആഗ്രഹിക്കുക, വചനം തിരയുക, ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടും എന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. നമുക്ക് വചനത്തിലെ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ ശ്രമിക്കാം, ബാക്കി സകലതും ക്രിസ്തു കൂട്ടിച്ചേർക്കട്ടെ.